നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, വിദ്യാർത്ഥികൾ സൂര്യോദയത്തിന് മുമ്പ് ഉണരുന്നത് നല്ല ശീലമാണ്. ആ സമയത്ത് അന്തരീക്ഷത്തിൽ നല്ല തരംഗങ്ങൾ നിറഞ്ഞിരിക്കും. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരണമെന്നാണ് ആയുർവേദം പറയുന്നത്. പുലർച്ചെ ഏകദേശം മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയമാണത്. സൂര്യോദയത്തിന് മുമ്പ് ഉണരുന്നത് ആരോഗ്യത്തിനും ഉന്മേഷത്തിനും വളരെ നല്ലതാണ്. ആ സമയം ധ്യാനിക്കാനും പഠിക്കാനുമെല്ലാം ഏറ്റവും നല്ല സമയമാണ്. രാവിലെ കുളി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റെങ്കിലും കുട്ടികൾ അർച്ചനയോ ധ്യാനമോ ചെയ്യണം. രണ്ടും ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്താൽ ഒന്നുകൂടി നന്നായി പഠിക്കാൻ കഴിയും. ഈശ്വരാനുഗ്രഹത്താലാണല്ലോ എല്ലാ കഴിവുകളും നമുക്ക് കിട്ടുന്നത്. വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്നതിനു മുമ്പ് അച്ഛനമ്മമാരെ നമസ്കരിച്ചിട്ട് പോകുന്നത് ഒരു നല്ല ശീലമാണ്. മാതാ പിതാ ഗുരു ദൈവം എന്ന് കേട്ടിട്ടില്ലേ? ആദ്യത്തെ ഗുരു പെറ്റമ്മയാണ്, പിന്നെ അച്ഛൻ, പിന്നെ സ്കൂളിലെ അധ്യാപകർ മാത്രമല്ല, ഈ പ്രകൃതി മുഴുവൻ നമുക്ക് ഗുരുവാണ്. ഏറ്റവും ചെറിയ ജീവിയിൽ നിന്ന് പോലും നമുക്ക് പലതും പഠിക്കാൻ കഴിയും. ഈ പ്രകൃതി മുഴുവൻ നമുക്ക് പഠിക്കാനുള്ള പുസ്തകമാണ്. ഭാഗവതത്തിൽ ഇരുപത്തിനാല് ഗുരുക്കന്മാരുടെ കഥ പറയുന്നുണ്ട്. എന്നാൽ പഠിച്ചതുകൊണ്ട് മാത്രമായില്ല, പഠിച്ചത് പ്രാവർത്തികമാക്കണം. അറിവ് അനുഭവമായി തീരണം. വിദ്യാഭ്യാസം ജീവിതത്തിൻ്റെ ഭൗതിക നിലവാരം ഉയർത്തിയാൽ മാത്രം പോരാ, ജീവിതത്തിൻ്റെ മൂല്യം കൂടി ഉയർത്തണം. വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം യന്ത്രങ്ങളുടെ ഭാഷ മാത്രം മനസ്സിലാക്കുന്ന ഒരു വിഭാഗം ജനങ്ങളെ സൃഷ്ടിക്കലല്ല. വിദ്യാഭ്യാസം കൊണ്ട് പ്രധാനമായും നേടേണ്ടത് സംസ്കാരമാണ്. എന്നാൽ ഇന്ന് നമ്മൾ ഈ വസ്തുത മറക്കുകയാണ്. ഒരു നല്ല ജീവിതം പടുത്തുയർത്താൻ സഹായകമായ പാഠങ്ങൾ പഠിക്കാനുള്ള അവസരമാണ് വിദ്യാഭ്യാസകാലം. കണക്കും സയൻസും ഇംഗ്ലീഷും മാത്രമല്ല, അതിലും പ്രധാനപ്പെട്ട ഒട്ടേറെ പാഠങ്ങൾ നമുക്ക് വിദ്യാലയത്തിൽ നിന്ന് പഠിക്കാൻ കഴിയും. സൗഹൃദത്തിൻ്റെ പാഠം, പരസ്പര സഹായത്തിൻ്റെ പാഠം, കാരുണ്യത്തിൻ്റെ പാഠം, ചിട്ടയുടെ പാഠം, അനുസരണയുടെ പാഠം, മൂത്തവരെ ബഹുമാനിക്കണമെന്ന പാഠം, ക്ഷമയുടെ പാഠം, നല്ല വാക്കുകൾ പറയാനുള്ള പാഠം, ഭക്ഷണവും വെള്ളവുമൊക്കെ നഷ്ടപ്പെടാതിരിക്കാനുള്ള പാഠം. അങ്ങനെ എത്രയെത്ര നല്ല പാഠങ്ങൾ നമുക്ക് പഠിക്കാം. അധ്യാപകരിൽ നിന്നും മാത്രമല്ല, കൂട്ടുകാരിൽ നിന്നും നമുക്ക് പഠിക്കാം. സ്വന്തം ചിന്തിച്ചും പലതും പഠിക്കാൻ കഴിയും. വാസ്തവത്തിൽ ജീവിതം മുഴുവൻ പഠിച്ചുകൊണ്ടേയിരിക്കാനുള്ള ഉത്സാഹം നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതാണ് ശരിയായ ജിജ്ഞാസ.
ചെറിയ ചെറിയ പരാജയങ്ങളിൽ നമ്മൾ തളർന്നു പോകരുത്. പരാജയം പോലും നമുക്ക് പഠിക്കാനുള്ള പാഠമാണ്. ആ പാഠം പഠിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. ശ്രദ്ധയും ഉത്സാഹവും ക്ഷമയും ഉണ്ടെങ്കിൽ ഒരിടത്തും നമുക്ക് പരാജയം ഉണ്ടാവില്ല. ഹരി ഓം നമഃ ശിവായ.